കൊല്ലത്തിന്റെ സ്വന്തം നെയ്ച്ചാളയ്ക്ക് ഇപ്പോൾ വളരെയധികം പ്രയാസമാണ്. കാരണം മറ്റൊന്നുമല്ല, തന്റെ പേരിലുള്ള വ്യാജ പ്രചാരണത്തിൽ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ലഭ്യത കുറഞ്ഞതോടെ നെയ്ച്ചാളയ്ക്കുള്ള ലേലം വിളികൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഹാർബറുകളിലെ നെയ്ച്ചാളയ്ക്കുള്ള ലേലം വിളി കൊടുമ്പിരി കൊള്ളുന്നുണ്ടെങ്കിലും ശരാശരി വില 280-ന് മുകളിലേക്ക് പോകാറില്ല. കച്ചവടക്കാരാണ് കൊള്ള ലാഭം കൊയ്ത് പാവം നെയ്ച്ചാളെ ജനങ്ങൾക്കിടയിൽ ക്രൂരനാക്കുന്നത്. കൊല്ലം തീരത്തിന്റെ ട്രേഡ് മാർക്കായ നെയ്ച്ചാള പുറത്ത് മത്തി എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലം തീരത്ത് നിന്ന് കിലോ 280 രൂപയ്ക്ക് വാങ്ങുന്ന നെയ്ച്ചാള ട്രോളിംഗ് നിരോധനത്തിന്റെ മറവിൽ കച്ചവടക്കാർ 400 രൂപയ്ക്കാണ് വിൽക്കുന്നത്. സ്കൂട്ടറിൽ കച്ചവടം നടത്തുന്നവർ 35 കിലോ വരെ തൂക്കമുള്ള 3 കുട്ടയെങ്കിലും വാങ്ങും. പെട്ടിയോട്ടോക്കാർ ശരാശരി 6 പെട്ടി വരെ ലേലത്തിലെടുക്കും. കിലോയ്ക്ക് 120 രൂപ വരെ അധികം ഈടാക്കിയാണ് കൊള്ള ലാഭം കൊയ്യുന്നത്. മൺസൂൺ കാലത്ത് മഴവെള്ളത്തിൽ കടൽ തണുക്കുമ്പോഴാണ് നെയ്ച്ചാളക്കൂട്ടം തീരക്കടലിലേക്ക് എത്തുന്നത്. വിരലെണ്ണാവുന്ന വള്ളങ്ങൾക്ക് മാത്രമാണ് നെയ്ച്ചാള കാര്യമായി കിട്ടുന്നത്. രുചിയിൽ നെയ്ച്ചാളയേക്കാൾ പിന്നിൽ നിൽക്കുന്ന കരിച്ചാളയും കൊല്ലത്ത് നിന്നുള്ള വള്ളക്കാർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. ഇതിന് ചില കാരണങ്ങളുണ്ട്. കൊള്ള നടത്തുന്നത് കച്ചവടക്കാരാണ്. കഴിഞ്ഞ 3 വർഷമായി കൊല്ലം തീരത്ത് നെയ്ച്ചാള ലഭ്യത ഇടിഞ്ഞു. നേരത്തെ വലിയ അളവിൽ കിട്ടിയിരുന്നു. അടുത്തെങ്ങും കൊല്ലം തീരത്ത് വില ഉയർന്നിട്ടില്ല. കച്ചവടക്കാർ വില കൂട്ടി വിൽക്കുന്നു. നെയ്ച്ചാള കഴിഞ്ഞ ദിവസം കിട്ടിയത് മുതലപ്പൊഴി ഭാഗത്താണ്. ഏതാനും ദിവസം മുമ്പ് ആലപ്പുഴയിലും കൊല്ലം തീരത്ത് നെയ്ച്ചാളയ്ക്ക് ഇന്നലെ 280 രൂപയുമായിരുന്നു. 2 ദിവസം മുമ്പ് 160 രൂപയ്ക്ക് ലേലം പോയി. 400 രൂപയ്ക്ക് വിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടില്ല. അതേസമയം ഇക്കുറി ചാള ചതിക്കുമോ എന്നാണ് മത്സ്യമേഖലയുടെ ആശങ്ക. കാലവർഷം തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തീരക്കടലിൽ പഴയതുപോലെ ചാള കാണുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ 5 മാസമായി ചാള ഉൾപ്പെടെ ഉപരിതല മീനുകൾ കുറഞ്ഞു വരികയാണ്. സംസ്ഥാനത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ വള്ളങ്ങൾ ഇറക്കുന്നില്ല. കേരളത്തിൽ ലഭിക്കുന്ന മത്സ്യത്തിന്റെ 40% ചാളയാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ജീവിതം നിലനിർത്തുന്നതും ഈ മത്സ്യമാണ്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന പോഷകപ്രധാനമായ ഇനമെന്ന നിലയിൽ സാധാരണക്കാരുടെ അടുക്കളയിലെ അവിഭാജ്യ ഘടകവുമാണിത്. സാധാരണ മൺസൂൺ കാലത്താണ് ചാള ധാരാളമായി കിട്ടുന്നത്. ഒരു വർഷം പിടിച്ചെടുക്കുന്ന ചാളയുടെ 60%-ലേറെ മൺസൂൺ കാലത്ത് വലയിൽ വീഴും. 2012-ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാള ലഭിച്ചത്. 3,99,000 ടണ്ണായിരുന്നു അന്ന് ഉൽപാദനം. പിന്നീട് അത് താഴേക്ക് പോയി. ഓരോ വർഷവും കുറഞ്ഞു വന്നു. 2021-ൽ വെറും 3,298 ടണ്ണായി കുത്തനെ കുറഞ്ഞു. പരമ്പരാഗത വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത് അക്കാലത്താണ്. 2022 വീണ്ടും ഉൽപാദനം കൂടി. 1,10,000 ടണ്ണായി മത്തി ഉൽപാദനം വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം 1,38,980 ടണ്ണായി വീണ്ടും ഉയർന്നു. കേരളത്തിന്റെ തീരക്കടലിലേക്ക് വീണ്ടും ചാള എത്തിത്തുടങ്ങിയത് മേഖലയ്ക്ക് ഉണർവായി. എന്നാൽ ഇക്കുറി വീണ്ടും ചാള ഒളിച്ചു കളിക്കുകയാണ്. ചരിത്രം പരിശോധിച്ചാൽ വർഷങ്ങളുടെ ഇടവേളകളിൽ ചാള ഈ രീതിയിൽ അപ്രത്യക്ഷമാകാറുണ്ടെന്ന് ശാസ്ത്ര സമൂഹം പറയുന്നു. കേരളത്തിന്റെ ശരാശരി ചാള ഉൽപാദനം ഏതാണ്ട് 2.5 ലക്ഷം ടണ്ണാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഈ നിലയിലേക്ക് ഉൽപാദനം എത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം താരതമ്യേന കൂടുതൽ ലഭിച്ചെങ്കിലും 15 സെന്റിമീറ്റർ താഴെ മാത്രം വലുപ്പമുള്ള ചാളയാണ് കൂടുതൽ ലഭിച്ചത്. സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ഈ വലുപ്പത്തിലുള്ള ചാള പിടിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ കിട്ടിയതിൽ ഭൂരിപക്ഷവും ഈ വലുപ്പത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ലഭിച്ച ചാളയുടെ വലിയൊരു ഭാഗം മീൻ തീറ്റ ഉൽപാദനത്തിനായി തമിഴ്നാടൻ കമ്പനികളിലേക്ക് പോകുകയായിരുന്നു.
മൺസൂണിലെ ട്രോളിംഗ് നിരോധന കാലത്തും വേണ്ടത്ര ചാള ലഭിക്കാത്തതിനാൽ വലിയ രീതിയിലുള്ള വില കൂടിയിട്ടുണ്ട്. കിലോയ്ക്ക് 400 രൂപ വരെയായി വില ഉയർന്നു. തമിഴ്നാട്ടിലെ കടലൂർ, നാഗപട്ടണം, തൂത്തുക്കുടി എന്നിവിടങ്ങളിൽ നിന്നാണിപ്പോൾ കേരളത്തിലേക്ക് ചാള വരുന്നത്. മക്കളെ പോറ്റി എന്ന തീരമേഖലയിൽ അറിയപ്പെടുന്ന ചാളയുടെ വരവ് കുറയുന്നത് മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകും. News desk, Keralakaumudi.